ഫ്രാൻസിൽ അട്ടിമറി ശ്രമം. അതിവേഗ റെയിൽ ശൃംഖലയ്ക്ക് നേരെ ആക്രമണം. പാരീസിന്റെ പ്രാന്തപ്രദേശങ്ങളിലെ ട്രാക്കുകൾ തകർത്തു. നിരവധി ട്രെയിനുകൾ റദ്ദാക്കി. വിവരങ്ങളുമായി അമൽനാഥ് പാടിച്ചാൽ ചേരുന്നുണ്ട്. അമൽ, ഒളിമ്പിക്സ് ഉദ്ഘാടനത്തിന് മണിക്കൂറുകൾക്ക് മുൻപാണ് ഇത്തരത്തിലൊരു ആക്രമണമുണ്ടായത്. എങ്ങനെയാണ് വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
അതിര, ഫ്രാൻസിലെ അതിവേഗ റെയിൽ ശൃംഖലയ്ക്കു നേരെയാണ് ഇത്തരത്തിൽ ആക്രമണമുണ്ടായത്. ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയോടും കൂടിയാണ് ആക്രമണം ഉണ്ടായത്. 3 ലൈനുകളിലാണ് ആക്രമണം ഉണ്ടായതെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പ്രധാനമായും ഈ ഫ്രാൻസിലെ കിഴക്കൻ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന റെയിൽവേ ശൃംഖലയ്ക്ക് എതിരെയാണ് ഇത്തരത്തിൽ ആക്രമണമുണ്ടായത്. തീ വെച്ച് നശിപ്പിക്കുകയായിരുന്നു. ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയുമായിരുന്നു അക്രമികൾ ഈ ഒരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നത്. നിലവിൽ ഈ ഒരു ഒളിമ്പിക്സിന്റെ ഭാഗമായി ഫ്രാൻസിലെ നഗരപ്രദേശങ്ങളിലൊക്കെ വലിയ സുരക്ഷയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഈ സുരക്ഷയുടെ ഇടയിലാണ് ഇത്തരത്തിൽ ഈ ഗതാഗതത്തെ സ്തംഭിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഇത്തരത്തിൽ റെയിൽവേ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ച ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇത്തരത്തിൽ ഒളിമ്പിക്സ് നടക്കുന്ന സാഹചര്യത്തിൽ പൊതുവെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ നിയന്ത്രണത്തിന്റെ ഭാഗമായി റോഡ് ഗതാഗതവും ഒപ്പം തന്നെ മറ്റ് ഗതാഗതങ്ങളിലടക്കം പല രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. റോഡിലടക്കം ജനങ്ങളുടെ കുറവ് ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ മറ്റ് പല നിയന്ത്രണങ്ങളൊക്കെ തന്നെയും ഏർപ്പെടുത്തിയിരുന്നു. സുരക്ഷയുടെ ഭാഗമായാണ് ഇത്തരത്തിൽ ഈ നിയന്ത്രണം ഉണ്ടായത്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഈ ഒരു ആക്രമണം ഉണ്ടായിട്ടുള്ളത്. പ്രധാനമായും ഈ ഫ്രഞ്ച് സർക്കാരിന് അവിടെ രണ്ട് തരത്തിലുള്ള റെയിൽവേ സർവീസുകളാണുള്ളത്. ഒന്ന് ബഡ്ജറ്റ് സർവീസും ഒപ്പം തന്നെ പ്രീമിയം സർവീസും. ഈ പ്രീമിയം സർവീസിന് എതിരെയാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത് എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ ഈ ഒരു സംഭവത്തിലെ ഫ്രാൻസിൻ്റെ ഗതാഗത മന്ത്രി ഈ സംഭവത്തെ അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഒരു അട്ടിമറി ശ്രമമാണ് ഫ്രാൻസിൽ ഉണ്ടായിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾക്ക് നിലവിൽ ഉത്തരവിട്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അട്ടിമറികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായ സാഹചര്യത്തിലും ഒളിമ്പിക്സ് അതിൻ്റെ ഏറ്റവും മികവുറ്റ രീതിയിൽ തന്നെ നടത്തും എന്ന ഒരു ഉറപ്പും കൂടി അദ്ദേഹം നിലവിൽ നൽകിയിട്ടുണ്ട്. അദ്ദേഹം ട്വിറ്ററിലൂടെയായിരുന്നു ഈ കാര്യം അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ഈ ഒരു ഒളിമ്പിക്സിൻ്റെ ഭാഗമായ ഏകദേശം 45,000-ത്തോളം സുരക്ഷാ സേനയാണ് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി, അതായത് ഒളിമ്പിക്സ് വേദികൾക്കൊപ്പം തന്നെ മറ്റു പല പ്രദേശങ്ങളിലുമായി ഈ അണിനിരത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ സുരക്ഷ ശക്തമാക്കിയ സാഹചര്യത്തിൽ കൂടിയാണ് ഈ ഒരു ആക്രമണം. ഒപ്പം തന്നെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളും റോഡുകളും ഒക്കെ തന്നെ നിലവിൽ അടച്ചിട്ടിരിക്കുകയാണ്. ഈ ഒരു ആക്രമണത്തിന്റെ ഭാഗമായി നിലവിൽ റെയിൽവേ ഗതാഗതം സ്തംഭിച്ച സാഹചര്യമാണ്. എങ്കിലും ഇത് ഒളിമ്പിക്സിനെ ബാധിക്കില്ല എന്നാണ് നിലവിൽ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന മറുപടി. ആതിര.
ശരി അമൽ. ഫ്രാൻസിൽ അട്ടിമറി ശ്രമം. അതിവേഗ റെയിൽ ശൃംഖലയ്ക്ക് നേരെ ആക്രമണം. പാരീസിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ട്രാക്കുകൾ തകർത്തു. ഒളിമ്പിക്സ് ഉദ്ഘാടനത്തിന് മണിക്കൂറുകൾക്ക് മുൻപാണ് ആക്രമണം. നിരവധി ട്രെയിനുകളും റദ്ദാക്കിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു അമൽനാഥ് പാടിച്ചാൽ.